ബാക്കി ഉണ്ടാക്കാനുള്ള ബീഫിന്റെ കുറച്ച് പാർട്സ്
ആയില്ലേ?
ആനല്ലേ
ഇനി വടിക്കാനില്ല. കഴി
ആദ്യത്തെ കാലൊക്കെ.
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സോ സോ
അപ്പോൾ അപ്പൊ ഞാനും അപ്പു മാത്രമാണെന്ന് സ്വാഗതം. ഇന്നലത്തെ പോലെ തന്നെ അമ്മ പ്രാർത്ഥനയിലാണ്. സന്തോഷമായിട്ട് ഇന്ന് നമ്മളിട്ട് പോവാനുള്ള പരിപാടിയാണ് കേട്ടോ. അമ്പലത്തിൽ പോവുകയാണ്. അപ്പൊ ഞങ്ങളിന്ന് പോണില്ല, എൻ്റെ പനി മാറിയിട്ടില്ല. അപ്പൊ എനിക്ക് കുളിക്കാനൊന്നും ആയിട്ടില്ല. ഞാൻ മെല്ലെ ഒന്ന് വെള്ളം ഇങ്ങനെ തലയിലൊന്നും ഇങ്ങനെ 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 കുടഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അമ്പലത്തിൽ പോണില്ല കേട്ടോ. അപ്പോൾ സന്തോഷേട്ടൻ പെരിന്തൽമണ്ണ
എന്താ നമ്മള് ഇപ്പൊ ഇന്ന് അങ്ങാടിപ്പുറത്താണ് കേട്ടോ അല്ലേ?
തിരുമാന്താംകുന്ന്
ഇപ്പൊ ഇവരൊക്കെ കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷെ അവർക്ക് പോരാൻ പറ്റൂല. ശരിക്കും പനിയായിട്ട് കുളിച്ച പ്രാർത്ഥന കഴിഞ്ഞ് കുളിച്ചിട്ടില്ല.
തിരുമാന്താംകുന്ന്
അമ്മ പ്രാർത്ഥന സാധ്യതയുണ്ട്.
മെല്ലെ കള്ളക്കുളിയാ
ഇന്നലെ അതേപോലെ നമ്മള് എന്താ പറയാ എന്താണ് പറയുക, തുഷാരഗിരി പോയി, പിന്നെ താമരശ്ശേരി ചുരം കയറി. ഇന്നലെ അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. കണ്ണൊക്കെ പിന്നെ അതേപോലെ.
ടൂറ് നല്ല ചുവന്നുണ്ട്.
അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം?
കൂട്ടുകാരനെയും കൂട്ടിയിട്ടുള്ള പോക്കാണ്.
ഇന്ന് നമുക്ക് വിശേഷം എന്നാൽ നമുക്ക് പെരുന്നാൾ തലേന്നാണ്, അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് എന്തായാലും പോയി ഒറ്റയ്ക്ക് നേരം വൈകിട്ടുണ്ട്. ഇപ്പൊ രണ്ടാളെ കാത്തിക്കണ്ടേ.
കൂട്ടുകാരനവിടെ കാത്തിക്കുന്നുണ്ട്. പിന്നെ സ്വാതി ഉണ്ട്, സിന്ധുവേച്ചിന്റെ മോള് വന്നിട്ടുണ്ട്. നീച്ചിട്ടില്ല കേട്ടോ, ഏഴുമണി ആവണേ ഉള്ളൂ, ആറേ മുക്കാലായിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞായറാഴ്ചയല്ലേ, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല
ഇന്ന് ഫുൾ ബിസിയാണ്, കാരണം നമുക്ക് ഇന്ന് പെരുന്നാൾ തലേന്നാ.
അമ്മക്കില്ലേ. അപ്പോൾ പെരുന്നാൾ തലേന്നാകുമ്പോൾ നമുക്ക് നമ്മളെ അടുത്ത വീട്ടിൽ കൂടെ ഒക്കെ ഒരു സന്ദർശനമോ എല്ലാവരും മൈലാഞ്ചിടുന്ന തിരക്കും ഡ്രസ്സിൻ്റെയും ഒക്കെ ഒരു രസമല്ലേ. അപ്പം അതൊക്കെ കാണാൻ പോലും അങ്ങനെയൊക്കെ ഉള്ള പരിപാടികളാട്ടോ.
ഫോണി കുഴപ്പമുണ്ട് കേട്ടോ.
ആ അപ്പോൾ നമ്മൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. ചായ അടുക്കളയിലൊക്കെ ഒന്ന് കയറണുള്ളൂ. ചായ ഇട്ടുണ്ട്, കടിയൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് സന്തോഷേട്ടനെ യാത്രയൊക്കെ
അങ്ങാടിപ്പുറത്തേക്ക് അമ്പലത്തേക്ക്.
അപ്പോൾ
എന്ത്
ഏ നിങ്ങള് തിരുമാങ്ക തിരുമാന്താംകുന്ന് പോയി വന്നു, നമ്മൾ പോയി എന്നാ ഞാൻ പറയാൻ വന്നത്. നിങ്ങളല്ലേ പോയത്.
ആ അപ്പം
ഇന്നലെ ഞാൻ ടൂർ പോയി, ഇന്നും ടൂർ പോയി, രണ്ടാളും കൊണ്ടായിരുന്നു.
നമുക്കൊരു വിരുന്നുകാർ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ ഇതില് പെട്ടെന്ന് സ്റ്റക്കായി പോയതാ. വിരുന്നുകാര് വന്നല്ലോ, വീട്ടുകാരാണ് കേട്ടോ.
ചേച്ചീന്റെ മോളാണ്,
അപ്പൊ നമ്മള് വിരുന്നുകാരെ വീട്ടുകാരെ കാണിക്കണില്ല കേട്ടോ. ഞങ്ങള് പെരുന്നാളായിട്ടേ മൈലാഞ്ചി ഇടണം.
മൈലാഞ്ചിരിയാണ് വീട്ടുകാര്.
നാളെ പോകാനുള്ള അമ്മയ്ക്ക് മൈലാഞ്ചി അമ്മ.
വേണ്ട. ഞാൻ മൈലാഞ്ചി കർക്കിടക മാസത്തിലൊക്കെ ഇട്ടിരുന്നു ആദ്യം.
എന്താ കർക്കിടകത്തില്?
കർക്കിടക മാസം ഒന്നാം തീയതിക്ക് മൈലാഞ്ചി ഇടും ആദ്യമൊക്കെ. അങ്ങനെ ഇട്ടിരുന്നു. പിന്നെ ഈ ഒരു പെരുന്നാൾക്ക് ഇടും. ഞങ്ങളിവിടെ പെരുന്നാളായാൽ ഞാനും പിന്നെ മോളമ്മ ഇടും. ഞങ്ങൾ മൈലാഞ്ചി ഇട്ടേന്നു കർക്കിടക മാസം ഒന്നാം തീയതിക്ക് ഇടും.
അപ്പൊ നാളെ പോകാൻ വേണ്ടിയിട്ട്.
അപ്പം നാളെ പെരുന്നാളിന് പോകാൻ വേണ്ടിയിട്ട് മൈലാഞ്ചി ഇടുകയാണ്.
പക്ഷേ കുറെ ആൾക്കാർ ചോദിച്ചില്ലേ മൈലാഞ്ചി കാണിച്ചിരുന്നു.
ആ
കഴിഞ്ഞ വർഷം നമ്മൾ കാണിച്ചതല്ലേ?
കഴിഞ്ഞ വർഷം നമ്മളവിടെ ഇല്ലേന്നില്ലേ?
കഴിഞ്ഞ ആ അവിടെ നാസറാക്കാന്റെ വീട്ടില്.
ആ ആ നാസറാക്കാൻ്റെ വീട്ടിലേന്നല്ലേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം.
ഉം.
അവിടെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം.
ഇടണ കാണിച്ചെന്നാ കുറെ നേരം പിടിക്കും.
എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു, ഇവിടേക്ക് വന്നു. നോമ്പ് പെരുന്നാളിന് നമ്മൾ
കൈ കണ്ടാ ചെറുതല്ലേ, പക്ഷെ അറുപത്തെട്ട് വയസ്സായിട്ടുണ്ട്.
ഈ വിരുന്നുകാര് വീട്.
മെസ്സേജ്
ആ ആ ശരിയാ.
വയസ്സൊക്കെ ഇപ്പൊ വയസ്സൊരു പ്രശ്നമല്ലല്ലോ. ഇപ്പൊ അറുപത്തെട്ട് എഴുപത് ആര് ചോദിക്കാനാ വയസ്സ്? അതൊന്നുമില്ല. ഇപ്പൊ എന്താ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ആ ഇന്നോട് പറഞ്ഞേന്നേ കമന്റിൽ വന്നിരുന്നു നാല്പത്തഞ്ച് വയസ്സുണ്ട് ഇപ്പോഴും കുട്ടിക്കളിയാന്ന് വിചാരിക്കും, നാല്പത്തഞ്ച് വയസ്സുണ്ട്.
ആ ആഞ്ചി അങ്ങനെ പലതരം പല ഫാഷനിൽ
ഇതാവൂല കേട്ടോ. അപ്പൊ ഫുള്ള് കാണിക്കാൻ നിന്ന് തീരൂല.
ആ അങ്ങനെ അങ്ങനെ
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് നാസറാക്കാന്റെ വീട്ടിൽ പോകണം.
ആ അയലൊക്കത്തും പോയി വന്നു.
അതിലകത്തൊന്ന് പോയി നമ്മൾ വീഡിയോ എടുത്തില്ല.
പിന്നെ നാസറാക്കാൻ്റെ വീട്ടിലേക്ക് നാളെ പെരുന്നാളിന് ക്ഷണമുണ്ട്. അപ്പം ഇന്ന് തന്നെ പോയി.
അഞ്ച് വീട്ടിലേക്ക് ഇപ്പൊ തന്നെ ക്ഷണമുണ്ട്.
ആ അപ്പോൾ ഇന്ന് തന്നെ വിശേഷം.
അപ്പോൾ അഞ്ച് വീട്ടിലേക്ക് നമ്മൾ പോകും കേട്ടോ.
ആ
കാരണം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുറച്ച്
ആ ആ സ്നേഹിതന്മാരെ വീട്ടിലൊക്കെ പോവാണ്ട് നമ്മളെ.
ഉണ്ട്. ഈ വീട്ടിലേക്ക് ഈ വീട്ടിലേക്ക് അപ്പുറത്തെ വീട്ടിലേക്ക് നാസറാക്കാൻ്റെ വീട്ടിലേക്ക് പിന്നെ നമ്മളെ രണ്ട് ഫ്രണ്ടുകളെ വീട്ടിലേക്ക് കുറേ ഉണ്ട്.
അല്ല, അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ പോകും.
ഒക്കെ പാടെ എങ്ങനെ പോകുന്ന ആളെ
മലപ്പുറം വടക്കിനീൻ്റെ അവിടേക്ക് ആദ്യം പോകും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നാസറാക്കാൻ്റെ
നോട്ട് ചേച്ചി കൈ കാണില്ല.
ആവണുള്ളൂ.
വീട്ടിലേക്ക്,
ഇപ്പൊ കുറച്ച് നേരം കഴിയട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് പോവാം.
പിന്നെ സ്നേഹിതന്മാരെ വീട്ടിൽ. ആദ്യത്തെ കാലൊക്കെ എല്ലായിടത്തും നിന്ന് പോകും.
ഈ കൈ ഒന്ന് അലങ്കോലപ്പെടുത്തി കൊടുക്കട്ടെ ഞാന്.
ഏഴ് ഏഴ് വീട്ടിൽ പോകും.
ഇപ്പൊ പോകാൻ വയ്യ,
ഇപ്പം ഇപ്പം അങ്ങനെ പോകും. അന്ന് പിന്നെ എന്താ പറയുക, നെയ്ച്ചോറും ചിക്കൻ കറി, നാടൻ കോഴീൻ്റെ കറി, നെയ്ച്ചോറ്. ഇപ്പം പിന്നെ നമ്മൾ മേടിക്കണ കോഴിയല്ലേ.
പറ്റുന്നല്ലേ.
ആ അതന്നെ.
അപ്പൊ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരട്ടത്
നെയ്ച്ചോറിക്കാൻ സദാ നാടൻ കോഴീൻ്റെ കറി വേണം, അതാ ടേസ്റ്റ്.
കഴിഞ്ഞാ നോട്ട് അടിപൊളിയായിട്ട് കേട്ടോ. അപ്പൊ ഇനി കുറച്ചുകൂടി വർക്ക് ചെയ്യാണ്ട് നമുക്ക്
ഇനി ഇവിടുന്ന് കേട്ടാ ഇങ്ങനെ
എങ്ങനെ ഇട്ടുതരും അല്ലേ?
ഇങ്ങനെ
ഇട്ടിട്ട്
ഡിസൈൻ പറഞ്ഞു തരണേ. ഇവിടുന്ന് ഇങ്ങോട്ടും കൂടി നമുക്കൊരു ലൈൻ ഇട്ടേക്കാണ്. എന്നാ ഇമ്മ കൂടെ അങ്ങനെ പോയാൽ മതിയല്ലോ. ആണോ?
ഭയങ്കര കലാകാരിയല്ലേ? ഏ
ആരും കേക്കണ്ട.
പണി കഴിഞ്ഞിട്ട് പറയട്ടോ.
ആ മതില്ലേ?
മതി, നീ കുറച്ച് ഇട്ടാ കൊള്ളാം.
ഇനി കൊളാവും. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിണ്ടാവില്ല.
ഞാൻ എൻ്റെ കയ്യോടെ ഇട്ട് കണ്ടിക്കാ ഇട്ടോ നോക്കട്ടെ.
എൻ്റെ കൈ മുട്ടില്ല, എൻ്റെ കൈ ഏ ഇട്ടത് ഇങ്ങനെയുള്ളൂ. ഇഞ്ഞ ഇത് പോവട്ടെ, എന്നിട്ടിടാ.
അപ്പൊ നാളെ പോകാൻ പെടണ്ടേ?
അമ്മയ്ക്കിടണോ?
നാളെ പോകാൻ പെടണ്ടേ?
ഏ ആ നാളെ പോകുമ്പോടാ നിമ്മക്ക് ചക്കടാൻ പോണം.
എന്നാ ഞമ്മക്ക് ഞമ്മക്ക് നാസറാക്കാനോടേക്ക് ചെറിയ പരിപാടി അവിടെ പോയേക്കാം.
നമ്മൾ നാസറാക്കാന്റെ വീട്ടിക്ക്, നാസറാക്കാന്റെ വീട്ടിൽ പോയി തരാം.
നടക്കേണ്ട അടുത്ത് രാവിലെ പോയില്ലേ?
നാളെ പെരുന്നാളിന് നമ്മള് നേരത്തെ തന്നെ നാസറാക്കാന്റെ വീട്ടിൽ പോയി വരിക.
നാളെ ഞാൻ പോക്ക് തുടങ്ങണേ.
അപ്പൊ വാടാ.
രണ്ട് കാത്തുക്ക.
നാസറാക്കാന്റെ കയ്യിലൊന്നുമില്ല,
ഏ
നാസറാക്കാന്റെ കയ്യിലൊന്നുമില്ല.
നമ്മളെ റോഡ് പണി തുടങ്ങി. ഇതൊക്കെ സ്ലാബൊക്കെ വാർത്തിട്ടുണ്ടല്ലോ.
ഓവാലം ഓവുപാലം.
ഫസ്റ്റ് അടുക്കളേക്കാ പോണ നേരെ. നാളെ എന്താ നോക്കണ്ടേ? ഫസ്റ്റ് അടുക്കളേക്കാ പോണ, നാളെ എന്താ ഉണ്ടാക്കണം നോക്കണ്ടേ? പോരെ നാസറാക്ക, നമുക്ക് പെരുന്നാക്ക് അടിപൊളി ഷർട്ടാക്കണം.
എന്നാക്കല്ലേ
നാസറാക്കാൻ ഈ ഷർട്ടിൽ എല്ലാവരും കണ്ടിട്ടുള്ളൂ കേട്ടോ.
ഷർട്ട് എടുത്തോ?
പക്ഷേ ഈ കളറുള്ളത് നമുക്ക് കിട്ടുള്ളൂ.
ആരും വാങ്ങി തന്നില്ല.
എന്നാ എടുത്തിട്ടില്ല.
നമുക്കതാണ്
നമ്മക്കൊക്കെ നമ്മളൊക്കെ കുട്ടികളെ
നിങ്ങൾ കുട്ടികളോ?
നമുക്കത് കൂടെ കുറേ ഉണ്ടല്ലോ. ഇതൊക്കെ ഞങ്ങളിവിടെ ഉണ്ടെങ്കിൽ ഒക്കെ പറിച്ചു നിന്ന്.
ഇത് പുഴുണ്ട്, പുഴുണ്ട്
എല്ലാത്തിനും ഉണ്ടാവില്ലേ?
ഏ ഇതില്ല. ആ
ഇതിലുണ്ട്.
ഏ ആ
നിങ്ങൾ തിന്നാൻ തുടങ്ങി. പുഴുണ്ടായിക്കോളി.
ഞാൻ പോയില്ല, അതില്ല. കണക്കിട്ടില്ല അവിടെ.
നിങ്ങൾക്ക് അറിയാത്തനാണൂല. ഇതിലില്ല.
പോരെ. അടുത്ത അയൽവക്കത്ത് കൂടെ ഞങ്ങൾ പോയിട്ട് അന്ന് വീടെടുത്തില്ല നമ്മള്. താത്തല്ല പത്രി പണിയിലോന്നാണ്. ഈ കോഴിനെ കണ്ട് കുറേ ദിവസമായില്ലേ?
മെലിഞ്ഞോ?
ഇത് ബീസിന്റെ കോഴിയല്ലേ?
വേണ്ടേ? ഓയ്
അല്ല അതല്ല, ഇവിടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഞാൻ പോന്നാ അല്ലേ? ഇവിടെ എത്തിയപ്പോ തന്നെ മണം വരുന്നുണ്ട്, നല്ല സ്മെല്ലുണ്ട്.
താത്ത ചീത്ത പറയുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ പോന്നാണ്, അങ്ങോട്ട് വരുന്നുണ്ട്.
എവിടെ
എന്തൊക്കെയുള്ളത്?
പത്തിരി
ബീഫ് ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി.
ബീഫാണ്, അതാണ് ആ റോട്ടിക്ക് മണം വന്നേ.
അതാണ് ഹസ്ബൻഡ്. അത് ഞങ്ങൾ വേഗം പോകുന്നത്.
ഇതെന്താ
അല്ല, ഒന്നല്ല,
പത്തിരി
പത്തിരി ഇങ്ങനെ ആക്കിയേക്കണ?
ഇന്നലെ എളുപ്പപ്പണി നോക്കിയതാ.
ഇനി ഇത് നിർത്തി ചുട്ടാതി. ആ ഇന്നലെ എളുപ്പപ്പണി എടുത്താണല്ലോ. പരത്തി ഇങ്ങനെ വെച്ചാല് ഇങ്ങനെ എടുത്ത് ചുട്ടാ മതി.
എറണാകുളത്താണ്.
അപ്പം അങ്ങനെ എല്ലാവരും കാട്ടുണ്ടാവും.
ബീഫും പത്തിരിയാണെന്ന്.
ആ, നാളെ
ബീഫ് പറയാനില്ല ബീഫിന്റെ.
ആ നാളേക്ക് ഉണ്ടാക്കാനുള്ള ബീഫിന്റെ കുറച്ച് പാർട്സ് എടുത്തിട്ട് ഇന്ന് കറി ഉണ്ടാക്കി വെക്കാ.
അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ നാളെ എന്താ അറിയാൻ വേണ്ടി ഇന്ന് തന്നെ പോകാൻ നോക്കിയാണ്.
ഞാൻ പറയാ ചേച്ചിനോടേ, നോമ്പിന് പത്തിരി ഒന്നും ഇക്കുറി തോനുണ്ടാക്കിച്ചില്ല, നിങ്ങക്ക് പത്തിരി ഒന്നും തന്നിട്ടില്ല.
ആ ഞങ്ങക്ക് ഇക്കുറി പത്തിരി കിട്ടിയിട്ടില്ല താത്താന്റെ അടുത്തുനിന്ന്.
പക്ഷേ കിട്ടിയല്ലോ,
നോൻപൊക്കെ അങ്ങനെയായിരുന്നു.
ഇവിടെ ആകുമ്പോ രണ്ടെണ്ണം ബാക്കിയുണ്ടെങ്കിലും തരും.
ആ
ഇതിപ്പോ അങ്ങോട്ട് കൊണ്ടുവരില്ലല്ലോ.
അതാണ്.
താത്ത മാങ്ങാ സമ്മന്തി അരക്കാണ് ഉപ്പാക്ക്.
ഇജ്ജ് പഠിച്ചു, ഇജ്ജ് പഠിച്ചു, ഇജ്ജ് പഠിച്ചു,
എന്നോട് പഠിക്കാൻ പറയാണ് മാങ്ങാ സമ്മന്തിയാണ്, മാങ്ങയും തേങ്ങയും.
അതിനെ ഇജ്ജ് പഠിച്ചോ. ഇത് ഇത് ഇതിക്കാക്കണ്ടെന്നുള്ളത് മോറാനല്ലേ
ഇനി പഠിക്കാനില്ല, കഴിഞ്ഞു. ഇങ്ങോട്ട് കണ്ടാ നമ്മൾ അരച്ചേന്ന അമ്മിയാണ് കേട്ടോ. ഇപ്പൊ അരക്കാന് നമ്മൾക്ക് അമ്മില്ല അവിടെ. അമ്മിണ്ട്, വെക്കാനൊന്നും സ്ഥലല്ല.
ഇനി അടുക്കളയിട്ട് നമുക്ക് സെറ്റാക്കാം.
ഉപ്പാക്കുള്ള സമ്മന്തിയാണ്. ഉപ്പ നോ
ആ ഇപ്പം സമ്മന്തി ഇറക്കണല്ലേ തിന്നുള്ളല്ലേ.
കഞ്ഞിക്ക്.
ഉപ്പ നോമ്പ് പറഞ്ഞാ കഞ്ഞി സമ്മന്തിയാണ്. ഉപ്പാക്കിനെ പത്തിരി ഇറച്ചിയൊന്നും വേണ്ട. എന്തൊക്കെ ഉണ്ടായാലും ഉപ്പ ഒന്നും തിന്നൂല. പള്ളി പോയതാ.
ഇന്ന് പള്ളിയിൽ നിന്ന് നേരത്തെ ചേച്ചി ചക്ക വെച്ചിനെ, ചക്ക എങ്ങനെയാ കിട്ടടി
നാസറൊക്കെ എന്താ അയിമയ്ക്ക് നോക്കണ? നാസറക്ക നിങ്ങളെന്താ അയിമയ്ക്ക് നോക്കണ?
ആ ചക്കയ്ക്കാണ് ഇതുവരെ കൂട്ടിയില്ലല്ലോ.
അല്ലേ? പള്ളിക്കൊന്ന് വന്നിട്ട്
നാസറാക്കാന്റെ കോഴി വളർത്തൽ കേന്ദ്രമാണ്.
നോക്കാനറിയോ നൂറുമല മാർക്കാക്കാന്?
ആ നമ്മൾ മുരിങ്ങക്കായമലെത്തിയിട്ട് ഇവിടെ
പൊട്ടണു.
ആ
ചേച്ചിക്ക് രണ്ടെണ്ണം മാണം.
ആ ആക്കണ ചാടി അടിക്ക അടിക്ക.
മൂപ്പാണുള്ളത്. ആ മൂത്തക്കില്ലേ, മൂത്ത കിട്ടണ്ടേ?
ചെറുതായിട്ടില്ല. അതിങ്കാട്ടി മുതൽ നാസറൊക്കെ ഇതുമത്തല്ലേ ഇത് ഈ കൊമ്പ് തൂങ്ങിക്കണേന്നെ.
ഇത്
എന്താണ്
എവിടെ ഞാൻ കാണുന്നില്ല.
ഇത് നാസറക്ക
ഇതായിട്ടില്ലേ?
ഇത് നിങ്ങൾ കാണണല്ലോ ഇപ്പൊ ഇവിടെ
ഇതയക്കണേ, ഇതയക്കണ. ഞാനായത് കുറച്ചാണേ.
ആയത് ഇതേ.
അത് ഞാൻ കണ്ടിക്കണ്. അത് ലാസ്റ്റ് പറിച്ചാലേ ഇതിന്.
ആ
ഉണ്ടല്ലോ, സെറ്റായി അല്ലേ? നീ കാണിച്ച കൈ സൂപ്പറായി അല്ലേ? കഴുകിയപ്പോ നല്ല നാറുണ്ടല്ലേ?
കയ്യോ?
കുറച്ച് വലുത് ഇങ്ങോട്ട് ഇതില്.
അത് മാറുന്നതാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ നോക്കി അങ്ങോട്ട്
കുളത്തവിടെ കിടക്കും, എനിക്കൊരു പേടി.
തീരാമല്ല. ആ അങ്ങനെ അവിടെ കേട്ടെ.
അവിടെ തങ്ങി, അവിടെ തങ്ങി.
ആ അതുപോലെ ഒന്ന് കുഴക്കാറിക്കോട്ടെ, ഒന്ന് കുഴക്കാറിക്കോട്ടെ. അവിടെ ഇരുന്നു അത് ഞാൻ പോരുന്നില്ലാണ്. ആ
ചാടി ചാടി ചാടി. എന്റെ അടുത്തേക്ക് വന്നു. ആ ചക്ക പൊട്ടിട്ടാ
പൊട്ട മൂത്ത ചക്കല്ലേ
കീറിയത്. കീറി കീറി
പോത്ത ആ സാരില്ല പോത്താല് കാട്ടി ഇങ്ങോട്ട് കാട്ടില്ല ഇങ്ങോട്ട് കാട്ടില്ല.
കീറില്ലേ?
അത് കയറിക്കോട്ടെ. അത് അത്ര ഉയർത്തിട്ട് കീറി നോക്കേണ്ടി
അത്ര ഉയർന്ന് ചാടുമല്ലേ?
പിന്നെ അത് വലിയ ചക്കയാണ്. ഞാൻ പിന്നെ കൊണ്ടാകാനില്ലാതിട്ടാണ് വലിയ ഇട്ട് നല്ലോണം മൂട്ടി
കളറ്
പൊടി പൊടി.
കഴിഞ്ഞല്ലേ നമ്മളിവിടെ നിന്നല്ലേ?
കഴിഞ്ഞാലേ ഈ സമയം ഇവിടെ അല്ലേ?
ഓ ഇവിടെ ഭയങ്കര പണിന്ന് കഴിഞ്ഞ പെരുന്നാക്ക്.
നമ്മള് പോയിട്ട് ചക്ക ഉണ്ടായി.
അരുനെല്ലിക്ക ഉണ്ടായില്ലേ?
അരുമനിക്കൽ സമയമല്ലല്ലോ. ചക്ക ഉണ്ടായിണ്ട്.
ഇടിച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും മറക്കൂലല്ലേ ഈ സ്ഥലം. എന്ത് ഒരുപാട് സന്തോഷം, ഒരുപാട് ദുഃഖം അല്ലേ അനുഭവിച്ച സ്ഥലമാണ്. രസമല്ലേ ഇവിടെ.
ചകിരിയാക്കി വെച്ചതാ.
പോരാ, എന്നാലും സമയം കുറേ.
പോവാ,
ആ ഞേട്ടാ അങ്ങോട്ട്.
വരാ.
ആ നമ്മളെ തോട്ടിൽ നിന്നൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മീൻ പിടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്നുമില്ല. ഇവിടെ സിംഹവാലം കുരങ്ങി വന്നില്ലേ കഴിഞ്ഞ മാസം അല്ലേ?
ആ
അവിടെ ജന്തുക്കളെന്തിനോട് പോരെ. ഞങ്ങൾ ഇടയ്ക്കിട്ട് വരും കേട്ടോ. പക്ഷെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോൻപിന് ചോറിടുന്ന സ്ഥലത്തല്ലേ.
അവിടുന്ന് നമ്മളഴല്
പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്കിട്ട് വരും കേട്ടോ. ഒരു സമാധാനമാണ് വരുമ്പോൾ. അപ്പം അതിൻ്റെ ഉള്ളിൽ വായിലടച്ചൊന്നും ഒന്നും കാണൂല. വരുന്നുണ്ട്. ഇനി നാളൊക്കെ ഇവിടെ തന്നെയാണ് അല്ലേ കൂടുതലായിട്ട്.
നാളെ വരാം.
നമ്മൾ ഇങ്ങനെ പോയി പോന്നു കേട്ടോ. അപ്പം ഇനി നാളെ നമുക്ക് ഇത് കൂടെ ഒക്കെ വരാനുള്ളതാണ്. വിശേഷമായിട്ട് നാളെ വരുന്നുണ്ട്. അപ്പം നമ്മളെ നാട്ടിൽ ഇങ്ങനെയാണ് അല്ലേ?
മുരിങ്ങക്കായായി. ചക്ക അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. വലിയ ചക്ക ഉണ്ട് കേട്ടോ, പിന്നെ കൊണ്ടുവരാം.
അപ്പോൾ എല്ലാവരുടെ സ്ഥലത്തും ഇങ്ങനെ തന്നെ ഒന്ന് അറിയാം. പക്ഷേ നമുക്ക് ചെറിയ എന്നും പറയണ പോലെ ചെറിയൊരു ചാനലുള്ളതുകൊണ്ട് നമ്മളതിൽക്കൂടെ വിശേഷം പറയണം.
പല ആൾക്കാരും പലതും പറയേണ്ടെന്ന് കരുതി ഞാൻ പറയേണ്ടത്. അപ്പം എന്നാൽ നാളെ കാണാം.
നാളെ കാണാം.
എല്ലാവർക്കും ബൈ.
ബൈ.